രാജ്യത്തെ തന്നെ ആദ്യത്തെ റേപ്പ് കൊട്ടേഷനാണ് മലയാളികളുടെ പ്രിയപ്പെട്ട നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച സംഭവമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നടിയെ ഉപദ്രവിച്ച് ദൃശ്യങ്ങൾ പകർത്താൻ സുനിക്ക് കൊട്ടേഷൻ കൊടുക്കാൻ ദിലീപിനെ പ്രേരിപ്പിച്ചത് എന്താണ് എന്നത് സംബന്ധിച്ച് പോലീസ് പറയുന്ന വിവരങ്ങൾ മാത്രമാണുള്ളത്. കുടുംബ പ്രശ്നവുമായി ബന്ധപ്പെട്ട വ്യക്തിവൈരാഗ്യമാണ് ദിലീപിനെ ക്രൂരതയ്ക്ക് പ്രേരിപ്പിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഈ വാദത്തിനോട് കണ്ണു ചേരാത്ത ചില വസ്തുതകളുണ്ട്. നടിയെ ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന കേസിൽ ദിലീപിനെതിരെ ശക്തമായ തെളിവുകളുണ്ടെന്നാണ് പോലീസും പ്രോസിക്യൂഷനും ഒരുപോലെ പറയുന്നത്. എന്നാൽ പോലീസിന്റെ വാദങ്ങളെല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുമെന്നാണ് കരുതേണ്ടത്. അതിനൊരു കാരണവുമുണ്ട്. നടി ആക്രമിക്കപ്പെടാൻ കാരണം ദിലീപുമായുള്ള റിയൽ എസ്റ്റേറ്റ് തർക്കമാണ് എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ദിലീപുമായി ഒരു തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുമില്ലെന്ന് വ്യക്തമാക്കി നടി തന്നെ രംഗത്ത് വന്നു. ദിലീപിന്റെ സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളും നടിയുമായി എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുള്ളതായി കാണിക്കുന്നില്ല. വ്യക്തിവൈരാഗ്യമാണ് ഈ ക്രൂരതയ്ക്ക് ദിലീപിനെ പ്രേരിപ്പിച്ചതെന്നാണ് പോലീസിന്റെ വാദം. ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും കുടുംബ പ്രശ്നത്തിൽ നടി തലയിട്ടതാണ് ശത്രുതയ്ക്ക് കാരണം. ദിലീപും കാവ്യയും ഒത്തുള്ള ചിത്രങ്ങൾ നടി മഞ്ജുവിനെ കാണിച്ചിരുന്നു അത്രേ. ഇതിന്റെ പേരിൽ കൊച്ചിയിലെ ഹോട്ടലിൽ അമ്മയുടെ പരിപാടി നടക്കുന്നതിനിടെ നടിയും ദിലീപും തമ്മിൽ തർക്കമുണ്ടായി. ഇതേ തുടർന്നാണ് നടിക്ക് കൊട്ടേഷൻ കൊടുക്കാൻ ദിലീപ് തീരുമാനിച്ചതും സുനിയുമായി ഗൂഢാലോചന നടത്തിയതുമെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ദിലീപ് മഞ്ജു വാര്യർ വിവാഹമോചന ഹർജിയിൽ പറയുന്ന കാര്യങ്ങൾ ഈ പോലീസ് വാദത്തോട് ഒത്തുപോകുന്നതല്ലെന്ന് മംഗളം റിപ്പോർട്ട് ചെയ്യുന്നു. ഈ വിവരങ്ങൾ പുറത്തു വന്നാൽ പോലീസ് ഉയർത്തുന്ന വാദങ്ങൾ പൊളിയുമത്രേ. നടിയെ ആക്രമിക്കാൻ കൊച്ചിയിലെ അബാദ് പ്ലാസ ഹോട്ടലിൽ വെച്ചാണ് സുനിയും ദിലീപും ആദ്യ ഗൂഢാലോചന നടത്തിയത്. ആ കാലയളവിൽ മഞ്ജുവും ദിലീപും വേർപിരിഞ്ഞിട്ടില്ല. മഞ്ജു ദിലീപിനൊപ്പം തന്നെയുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇവർ വേർപിരിയുന്നത്. മഞ്ജുവുമായി ഒരുമിച്ച് ജീവിച്ചിരുന്ന സമയത്ത് ദിലീപിന് നടിയോട് പക തോന്നേണ്ട കാര്യമില്ലല്ലോ എന്നത് ന്യായമായും ഉയരുന്ന ചോദ്യമാണ്. ഇക്കാര്യം കോടതിയിൽ ദിലീപിന് കച്ചിത്തുരുമ്പായേക്കും എന്നാണ് കരുതേണ്ടത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.